Hello, welcome back. ഇന്ന് നമുക്ക് സദ്യയിലെ ഒരു ഐറ്റമായ പഴം പച്ചടി റെസിപ്പി നോക്കാം. ഒരു പാത്രത്തിലേക്ക് 3 നേന്ത്രപ്പഴം ചെറുതാക്കി കട്ട് ചെയ്തത്, 2 പച്ചമുളക്, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടീസ്പൂൺ ഉപ്പ്, കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഫ്ലെയിം ഓൺ ചെയ്ത് അടച്ച് വെച്ച് പഴം ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അരപ്പിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് 1/2 കപ്പ് തേങ്ങ ചിരകിയത്, 1/4 ടീസ്പൂൺ ചെറിയ ജീരകം, 3 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോഴേക്ക് പഴം നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉടച്ചു കൊടുക്കണം. ഫ്ലെയിം ഓൺ ചെയ്ത് ഇനി ഇതിലേക്ക് തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം.
തേങ്ങ ചെറുതായിട്ടൊന്ന്
ചൂടാവുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 നുള്ള് കടുക് ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം 1/4 കപ്പിന് താഴെയായിട്ട് തൈര് ചേർത്ത് കൊടുക്കാം. 1-2 മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. താളിച്ചൊഴിക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാക്കി 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായാൽ 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം 2-3 ഉണക്കമുളക് കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി ഇത് പഴത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കാം. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നത് വരേക്കും ബൈ.